Mammootty വരെ വന്ന് puttumbeefum കഴിക്കുന്ന ഒരു സ്പോട്ട് ഉണ്ട് wayanad. പുട്ട് മാത്രമല്ല, നല്ല കപ്പ ഇവിടെ കിട്ടും. മമ്മൂട്ടിയൊക്കെ വന്നെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതാ.
മമ്മൂട്ടി മാത്രമല്ല, അടൂർ ഭാസി, പ്രേംനസീർ, പിന്നെ ശങ്കരാടി, ഇവരൊക്കെ പണ്ട് നെല്ല്, പഞ്ചമി ഈ ചിത്രങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യുന്ന കാലത്ത് ഇവിടെ വന്നിട്ടുണ്ട്.
ഓ, അന്നും ഈ കപ്പും
അവർ അന്ന് കപ്പ അന്ന് കപ്പയൊന്നും അല്ല, അവർ ചായയൊക്കെ കഴിച്ചിട്ട് പോകും.
കഴിച്ചിട്ടോ?
മിച്ചറും ചായ അങ്ങനത്തെ ഒക്കെ വാങ്ങി കഴിച്ചിട്ട് പോകും. പെട്ടെന്ന് കയറിയിട്ട് ഇറങ്ങിപ്പോലായിരുന്നു.
ഇപ്പൊ നമ്മൾ പുട്ടും ബീഫാ ഇപ്പൊ സ്പെഷ്യല്.
puttumbeefum എല്ലാവരും മമ്മൂട്ടിക്കൊക്കെ ഇഷ്ടമുള്ള ഭക്ഷണമാണ് അത്.
ഈ അടുത്തപ്പ വന്നേ കുറയോ?
മമ്മൂട്ടി ഇപ്പോൾ ഒരു അഞ്ച് ആ മറ്റേ കണ്ണൂർ സ്ക്വാഡ് ഷൂട്ട് ചെയ്ത് ആ സമയത്ത് വന്നതാണ്.
ആ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
നല്ല നാടൻ മസാലയും കുരുമുളകൊക്കെ ഇട്ട് വെച്ച അടിപൊളി ബീഫ് കറിയാണ്. ബീഫിന്റെ കൂടെ പുട്ടാണ് ഉണ്ടാവുക. ഞങ്ങൾ രാത്രി ഒരു ഏഴര ആകുമ്പോഴാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ പുട്ടിന് കുറച്ച് ചൂട് കുറവായിരുന്നു. ചൂടോട് കൂടിയുള്ള പുട്ടാണെങ്കിൽ ആ ബീഫ് കറിക്ക് അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ നിങ്ങൾക്ക് പുട്ട് ഇഷ്ടമല്ലെങ്കിൽ ഇവിടെ കപ്പ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഇനി muthanga വഴി മൈസൂരിക്കോ ബാംഗ്ലൂരിക്കോ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഈ സ്പോട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് muthanga R T O check പോസ്റ്റിന്റെ തൊട്ടടുത്തുള്ള Naseera Mess. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ടാണ്. Bye from hashtag Kerala.